ആ അങ്ങനെ ക്രെഡിറ്റ് കിട്ടിയാൽ മാത്രമേ അതിന്റെ മാർക്സ് ക്രെഡിറ്റ് അച്ചീവ് ചെയ്യാൻ മാത്രമുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ പോകാൻ പറ്റുള്ളൂ ഫോർ ഇയർ ഈ ഓണേഴ്സും ഫോർ ഇയർ റിസർച്ച് പ്ലസ് ഓണേഴ്സും നമ്മളിപ്പോ ഇവിടെ നമ്മള് പദ്ധതികള് പുതിയ പദ്ധതികൾ ഇപ്പം പലതും പത്രത്തിലേക്ക് വന്നിട്ടുണ്ട് പുതിയ പദ്ധതികൾ നമ്മൾ റിസർച്ച് പ്രോഗ്രാംസിലും ഇന്നോവേഷനിലും ടെക്നോളജി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളൊരു ഊർജം കൊണ്ടുവരാൻ നോക്കും പ്രധാനമായിട്ടും ഇപ്പോൾ കോണ്ടോ കമ്പ്യൂട്ടിന്റെ ഒരു പ്രപ്പോസൽ മുപ്പത് കോടിയോടെ നമ്മൾ ഗവൺമെന്റ് ഫിഡിങ് കൊടുത്തിട്ടുണ്ട് തേർട്ടി ക്രോഴ്സ് അത് നമ്മൾ ദേശീയ തലത്തിൽ കൊടുത്തു അത് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു മൂന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടെ ചേർന്നാണ് ഇടയ്ക്ക് ചെയ്യുന്നത് പിന്നെ നമ്മുടെ ഈ ഫോർ ഇയർ യു ജി പ്രോഗ്രാമും ഫൈവ് ഇയർ ഇന്റിഗ്രേറ്റഡ് പ്രോഗ്രാമും ഒക്കെ ഈ മാറ്റങ്ങളും പല നാഷണൽ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ചേർന്ന് ക്രെഡിറ്റ് അലൈൻ മാനേജ്മെന്റും കൂടെ ബേസ് ചെയ്ത് ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റങ്ങളിലൂടെ കൊണ്ടുവരാൻ സാധിക്കും പിന്നെ പി എച്ച് ഡിയുടെ ഗൈഡ് ലൈൻസ് പി എച്ച് ഡിയുടെ ഗൈഡ് ലൈൻസിൽ നല്ല മാറ്റങ്ങൾ കുറച്ചുകൂടെ ഫ്ലെക്സിബിലിറ്റി കുറച്ചുകൂടി ഈസി സ്റ്റുഡൻസിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ കൊണ്ടിരുന്നത് പിന്നെ അതിലുപരി നമ്മുടെ നമ്മളുടെ ഈ ഈ കുറച്ചുകൂടെ ഈസി വേ ഓഫ് ഡൂയിങ് പ്രോജക്ട്സ് റിസർച്ച് പ്രോജക്ട്സ് ആണ് നമ്മുടെ ഗ്രൂപ്പിൽ ഗ്ലോബലിൻറ്റോ അപ്പം എല്ലാരും എല്ലാരെങ്കിലും അഡ്വർടൈസ് ചെയ്യുന്ന കൂടുതൽ റിസർച്ച് പ്രോജക്ട്സ് പദ്ധതികൾ കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ ശ്രമിക്കുന്നു പിന്നെ അതിന് ഉപരി നമ്മളീ നമ്മളുടെ കുറച്ചുകൂടെ നമ്മുടെ ഈ ഓരോ ഐ പി എസ് സി എൻ എസ് എസ് ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലെ അവരുടെ സ്ട്രെങ്തനിങ്ങിനുള്ള എഫേർട്ടുകൾ കൂടുതൽ എടുക്കും ഐക്യുഎസിടെ ഇനിയുള്ള ഇവാലുവേഷൻ അക്രെഡിറ്റേഷനിലേക്ക് പോകുന്നതെല്ലാം ബാൻഡിങ് ആണ് അപ്പൊ ആ ബാൻഡിങ് സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ എഫിഷ്യന്റ് ആയിരിക്കണം കാരണം നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഗ്രേഡ് വളരെ വൺ സിക്സ്റ്റി ഫോർ ഒക്കെയാണ് അപ്പൊ അത് ആ റേഞ്ച് എ െങ്കിന്റെ അപ്പം നമ്മളിപ്പം എൻ്റെ എടുത്തു കഴിഞ്ഞാൽ നൂറ്റി അറുപത്തി നാലിലാണ് അപ്പൊ ഇതൊരു ഒരു നൂറോ അമ്പതോ ഈ ബേസ് ചെയ്തിരിക്കും നമ്മളുടെ ഈ കുട്ടികൾക്ക് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കുള്ള ട്വീറ്റിങ് ജോയിന്റ് ഡിഗ്രിയിലൊക്കെ പോകാൻ ഗ്രേഡിംഗ് വളരെ പ്രാധാന്യമാണ് ആയിക്കോട്ടെ അപ്പം ആ ലിങ്കേജ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ യൂണിവേഴ്സിറ്റി മുഴുവനായിട്ട് തന്നെ നമ്മൾ ഉയരണം ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പം നമ്മളിപ്പോൾ പതിനഞ്ച് യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിലും ഈ നമ്മുടെ പബ്ലിക്കേഷൻ്റെ സ്ട്രെങ്ത് കൂടണം അതിനുള്ള എഫക്റ്റീവ്നെസ് എടുക്കുന്നുണ്ട് പബ്ലിക്കേഷൻ്റെ കൂടുതൽ എഫക്റ്റീവ്നെസ് ആക്കുന്നുണ്ട് ഇത് കൂടാതെ നമ്മൾ റിസർച്ച് പ്രോജക്ട്സ് കൂടുതൽ കൊണ്ടുവരാനുള്ള പല പല പദ്ധതികൾ പല നാഷണൽ ഇന്റർനാഷണൽ കൊലാബറേഷൻസ് യൂണിവേഴ്സിറ്റി പു പുതിയ പദ്ധതികൾ റെഗുലേഷൻസ് പുതിയ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ മാറ്റങ്ങളെല്ലാം നമ്മൾ എഫക്റ്റീവായിട്ട് നമ്മുടെ ടീച്ചേഴ്സും എന്റെ സിൻഡിക്കേറ്റ് മെമ്പേഴ്സും എല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ ഫുൾ ഫുൾ ടൈം പരിശ്രമിച്ചാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാറ്റങ്ങൾ യൂണിവേഴ്സിറ്റി അധ്യാപകരും എല്ലാവരും ഡീൻസ് ആയാലും എല്ലാ അധ്യാപകരും കൂടെ അതിൻ്റെ കൂടെ ചേർന്ന് തന്നെ നമ്മൾ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്